മഴയൊക്കെ മാറി നല്ല വെയിൽ വന്നു തുടങ്ങി. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ടെറസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കൊടുത്താൽ ഇനി നല്ല ക്ലീനായിട്ട് കിടക്കും. നമ്മൾ നല്ല നീറ്റായിട്ട് തൂത്ത് വൃത്തിയാക്കി ഇട്ടാൽ കാണാനൊക്കെ നല്ല ഭംഗിയും വരുമ്പോഴത്തേക്കും ഒരു നല്ലൊരു നീറ്റ്നെസ് തോന്നും. പിന്നെ നമുക്ക് ഈ ഇങ്ങനെ നീറ്റാക്കി ഇട്ടിരുന്നാൽ കീടബാധകളും ഒക്കെ ഒഴിവായി കിട്ടും കേട്ടോ. അപ്പൊ ഈ ഇത് കണ്ടോ, ഇത് മറ്റേ മഴ പെയ്തപ്പം ഈ ടെറസിൽ മൊത്തം പായൽ കെട്ടിയതാണ് കേട്ടോ. ആ പായലിനെ ഞാൻ തൂത്തുകൂട്ടിയിട്ടിരിക്കുന്നതാണ്. ഇതിനെ വാരി പച്ചക്കറികളുടെ മൂട്ടിലിട്ട് കൊടുത്താൽ അത് നല്ലൊരു വളമാണ്. പിന്നെ നമ്മുടെ ഉള്ളി, ഇതേണ്ട ഉള്ളി, നമ്മൾ അന്ന് നട്ട ഉള്ളി അടുത്ത വളപ്രയോഗത്തിന് സമയമായി കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഉള്ളിക്ക് നമുക്ക് ചുവട്ടില് വളമിട്ട് മണ്ണ് കൂട്ടുക എന്നുള്ളത് പ്രായോഗികമല്ല, അങ്ങനെ ചെയ്യാനും പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിയുടെ വിളവ് കൂടും. അതുകൊണ്ട് ഞാൻ കുറച്ച് സ്ലറി ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. സ്ലറി എന്ന് പറയുന്നത് ഇപ്പൊ ഞാൻ ഇതിനൊഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവച്ചിരിക്കുന്നത് നമ്മുടെ പശുവിന്റെ മൂത്രവും ചാണകവും അത് കഴുകിയത് ആ ടാങ്കിൽ കിടന്നതിനെയാണ് ഞാൻ കോരിക്കൊണ്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ അത് കുറച്ച് കട്ടി കൂടുതലായതുകൊണ്ട് ഞാൻ അതിൽ നമ്മുടെ ടാങ്കിൽ അസോള ഇട്ടിരിക്കുന്നതിൽ നിന്ന് കുറച്ച് വെള്ളമാണ് എടുത്ത് ഇത് ഡൈല്യൂട്ട് ചെയ്തത്. അപ്പൊ ഇതിൽ അസോളയും കൂടെ ഉണ്ട്. അപ്പൊ അത് രണ്ടും കൂടെ ചേർത്ത് നമുക്ക് ഇതിനൊഴിച്ചു കൊടുക്കാം. തുളസി വാടി നിൽക്കുന്ന അതിനും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇങ്ങനെ സ്ലറിയാണ് ഇനി ചെയ്യുന്ന വളപ്രയോഗം മൊത്തം ഉള്ളിക്ക് ഇതുപോലെ സ്ലറികളായിരിക്കും ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇത് മണ്ണ് കൂട്ടാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ കൃത്യമായി 10-14 ദിവസത്തിനിടയിൽ രണ്ടാഴ്ചയിലൊരിക്കൽ ഇതുപോലെ സ്ലറികൾ ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇടയ്ക്ക് വേണമെങ്കിൽ നമുക്കൊന്ന് സ്യൂഡോമോണസ് കലക്കി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല വിളവ് കിട്ടും. ഇടയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വേണമെങ്കിൽ ഒരു 4-5 ദിവസം കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അടിഭാഗത്ത് നിന്നുള്ള കുഞ്ഞു കുഞ്ഞു ഇലകളൊക്കെ വേണമെങ്കിലും എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഇത് ഒരു കറ്റാർ വാഴയാണ്. ഇത്രയും വലിയ കറ്റാർ വാഴ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ കറ്റാർ വാഴയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാമോ? ഇതാണ് ചുമന്ന കറ്റാർ വാഴ. ചുമന്ന കറ്റാർ വാഴ എന്ന് പറയുമ്പം ചിലരുടെയൊക്കെ ധാരണ അതിൻ്റെ ലീഫും ഈ കാണുന്ന ഭാഗം നമ്മളിങ്ങനെ കാണുന്നത് ചുമന്ന കളറിലുള്ളതായിരിക്കും എന്നൊരു ധാരണയുണ്ട് കേട്ടോ. എന്നാൽ ചുമന്ന കറ്റാർ വാഴയുടെ ജെല്ലാണ് ചുമപ്പ്. ഇതിപ്പം ആ ഒരു ചുമന്ന ജെല്ല് ആവാനുള്ള പ്രായം ഇതിനായിട്ടില്ല കേട്ടോ. ഇത് ഞാനിവിടെ കൊണ്ടുവച്ചിട്ട് ഏകദേശം ഒരു 7-8 മാസമേ ആവുള്ളൂ. ഒരു നല്ല മെച്ചുറായ ഒരു പ്ലാന്റിന്റെ ജെല്ല് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, ചുമന്ന കറ്റാർവാഴ എന്നുള്ള പേരാണെങ്കിലും ഇത് gel നമ്മൾ എടുക്കുമ്പോൾ ആദ്യം ഈ സാധാരണ കറ്റാർവാഴയുടെ പോലെയുള്ള തന്നെ ജെല്ലായിരിക്കും കേട്ടോ. അതൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഇതൊരു ലൈറ്റ് മഞ്ഞ കളറിൽ വന്നിട്ട് പിന്നെ ഒരു 5 മിനിറ്റ് കഴിയുമ്പം ഒരു ഇളം ചുമപ്പ് നിറമാവും. പക്ഷേ ഇത് പ്ലാന്റ് മെച്യൂർ ആവാത്തതുകൊണ്ട് തന്നെ ഇതിന് ആ ചുമപ്പ് നിറം കിട്ടില്ല കേട്ടോ. പിന്നെ ഇതിനൊരു പ്രത്യേകതയുള്ള എന്തെന്ന് വെച്ചാൽ ഒരു 3-4 വർഷം ഒക്കെ ഈ പ്ലാന്റ് പ്രായമായി കഴിയുമ്പോൾ ഒരു മിനിമം ഒരു 40 കിലോ ഇതിന് വെയിറ്റ് ഉണ്ടാവും കേട്ടോ. നമ്മുടെ സാധാരണ കറ്റാർവാഴയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിനുള്ള ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, ജെല്ലിൻ്റെ കളറ്. പിന്നൊന്ന്, മറ്റേ സാധാരണ കറ്റാർവാഴയുടെ ജെല്ലിനൊരു കയ്പുണ്ടാവും, ഇതിൻ്റെ ജെല്ലിന് കയ്പുണ്ടാവില്ല. അങ്ങനെ ഒരു പ്രത്യേകത കൂടെ ഇതിനുണ്ട് കേട്ടോ. പിന്നൊരു കാര്യമുള്ളത്, ഇതിൽ തൈകളുണ്ടാവാൻ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. മറ്റേ സാധാരണ കറ്റാർവാഴയിൽ നമുക്ക് ധാരാളം തൈകൾ ചുവട്ടിലുണ്ടായി കിട്ടും. നമുക്ക് ഇളക്കി ഇളക്കി വെച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് ധാരാളം കറ്റാർവാഴ ആക്കിയെടുക്കാൻ പറ്റും. പക്ഷെ ഇതിന് അത് ആ രീതിയിൽ തൈകളുണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു കാരണം കൊണ്ടും ഇതിൻ്റെ medicinal വാല്യൂ കാരണവും ഇതിന് നല്ല റേറ്റ് ഉണ്ട്. ഒരു കുഞ്ഞ് തൈ വേണമെങ്കിൽ തന്നെ നമ്മളൊരു 250 രൂപയൊക്കെ കൊടുത്താൽ മാത്രമേ ഇതിൻ്റെ ഒരു കുഞ്ഞ് തൈ ആയാലും നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇത് cancer ട്രീറ്റ്മെൻറ്റിന് ഇത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു മരുന്നാണെന്നാണ് പറയുന്നത്. നല്ല പ്രായമുള്ള കീമോതെറാപ്പി ഒന്നും ചെയ്യാൻ കഴിയാത്ത പ്രായമുള്ള cancer രോഗികൾക്ക് ആയുർവേദത്തിൽ വേറെന്തോ ഒരു പച്ചിലയും കൂടെ ചേർത്തിട്ട് ഇതാണ് അവർ cancer ട്രീറ്റ്മെൻറ്റിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള medicinal വാല്യൂ ഉള്ള ഒരു സാധനമാണിത്. ഇത് നമുക്കിപ്പം ഞാൻ ഇതിൻ്റെ ഇത്രയും വലിയ വളർച്ച ഇതിനുണ്ടാവും എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നേ. അങ്ങനെ ഞാൻ ടെറസിൽ കൊണ്ടുവന്ന് നമ്മൾ കയറി പോകുന്നൊരു കോർണറിലാണ്, ആ സ്റ്റെപ്പിൻ്റെ ഭാഗത്താണ് ഇത് വെച്ചത് കേട്ടോ. ഇപ്പം കണ്ടോ, നല്ല ഇതിപ്പോൾ ഏകദേശം എൻ്റെ കൈയുടെ നീളമായിട്ടുണ്ട് ഇതിൻ്റെ ഒരു ലീഫ്. ഇതൊരു 4 അടി നീളം ആവും, 4-5 അടി വരെ ഇതിൻ്റെ ഒരു ലീഫിൻ്റെ നീളം പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്കിനി ഇതിൻ്റെ സ്ഥാനം ഇവിടുന്ന് മാറ്റിയാലേ നമുക്ക് ഇതിന് നല്ല രീതിയിൽ വളരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചുമന്ന കറ്റാർവാഴയുടെ അല്ലെങ്കിൽ ഈ ഭീമൻ കറ്റാർവാഴയുടെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.